Hi friends, welcome back to my YouTube channel. ഇന്ന് നമ്മൾ റേഷൻ പച്ചരി കൊണ്ട് നല്ല soft ആയിട്ടുള്ള അപ്പം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ 2 നാഴി പച്ചരിയാണ്, അതിൻ്റെ കൂടെ തന്നെ ഏകദേശം 1 ടേബിൾ സ്പൂണോളം ഉഴുന്നും കൂടെ ഇട്ട് ഒരു 4-5 മണിക്കൂർ സോക്ക് ചെയ്തതിന് ശേഷം നല്ല കഴുകി എടുത്തതാണ് നിങ്ങളുടെ കാണിച്ചത്. അതിനുശേഷം ഒരു മിക്സി ജാർ എടുക്കുക. അതിലോട്ട് എത്രയാണോ നമ്മൾ അരയ്ക്കാനെടുക്കുന്ന പച്ചരി അത്രയും ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ കൂടെ തന്നെ 1 കപ്പ് അളവിന് ഞാൻ ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഏത് അരിയാണോ ചോറാണോ ഉപയോഗിക്കുന്നത് അത് ചേർത്ത് കൊടുത്താൽ മതിയാവും. എൻ്റെ കയ്യിൽ മെഷറിങ് കപ്പ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു കപ്പ് അളവിലാണ് എടുക്കുന്നത്. ചോറും കൂടെ ചേർത്തതിന് ശേഷം സെയിം കപ്പിൽ തന്നെ 1 കപ്പ് തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം, ചേർക്കാതെ ഞാൻ അരച്ചിട്ടുണ്ട്, നല്ലതായിട്ട് വരും. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സിയുടെ ജാറടച്ച് നല്ല വൃത്തിയായിട്ട് ഞാനൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അരച്ചതിന് ശേഷം വേറൊരു പാത്രത്തിലോട്ട് ഞാൻ മാറ്റുന്നുണ്ട്. ഈസി ആയിട്ടുള്ളതാണ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങളുടെ അപ്പം അടിപൊളിയായിട്ട് വരും കേട്ടോ. അതിനുശേഷം രണ്ടാമത്തെ ഒരു ബാച്ചും കൂടെ ഉണ്ടല്ലോ, 2 നാഴി പച്ചരി ഇട്ടില്ലേ, അപ്പോൾ രണ്ടാമത്തെ ബാച്ചിൽ അരി ഇട്ടതിന് ശേഷം ഒരു 1/4 ടീസ്പൂൺ സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു 3 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. ഇതൊക്കെ ഇട്ടാൽ ഒരു ടേസ്റ്റ് വരും, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. അതിനുശേഷം അതും അടച്ച് ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. അപ്പം മാക്സിമം തണുത്ത വെള്ളം ഉപയോഗിച്ച് അരയ്ക്കാൻ നോക്കണം കേട്ടോ. ആ മാവ് ഞാൻ അരച്ചെടുത്തു, അതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം 2 ബാച്ചായിട്ടല്ലേ ഞാൻ അരച്ചെടുത്തത്. അപ്പം അത് നമുക്കൊന്ന് ഒരുമിച്ചെടുക്കണം. അതിന് വേണ്ടി നമ്മുടെ കൈ തന്നെ ഉപയോഗിച്ച് നല്ല വൃത്തിയായിട്ടൊന്ന് കലക്കി കൊടുക്കുക. ചിലർക്ക് ഇത് ഇഷ്ടപ്പെടത്തില്ല, പക്ഷേ ഇതിങ്ങനെ ചെയ്തെടുക്കണം. ഇതൊരു ടിപ്പാണ്. അത് നമുക്ക് ദോശയ്ക്കാട്ടുമ്പോഴും ഇഡലിക്കാട്ടുമ്പോഴോ അപ്പത്തിനാട്ടുമ്പോഴോ നമ്മുടെ കൈ ഉപയോഗിച്ച് ജസ്റ്റ് അതൊന്ന് നല്ല വൃത്തിയായിട്ടൊന്ന് ഇളക്കി കൊടുക്കാൻ മാക്സിമം ശ്രമിക്കുക. അതിനുശേഷം ഞാനിത് ഓവർനൈറ്റ് വെച്ചതിന് ശേഷം ഇത് പിറ്റേ ദിവസം രാവിലെയാണ്, രാവിലെ നല്ല വൃത്തിയായിട്ട് ഇതാ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചുള്ള മാവെടുത്ത് ഉപ്പിട്ട് നല്ല കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നല്ല വൃത്തിയായിട്ടൊന്ന് കലക്കിയെടുത്തതിന് ശേഷം നമുക്ക് അപ്പം ചൂടാം. അപ്പോൾ എല്ലാവരും വിചാരിക്കും അപ്പം എന്ന് പറഞ്ഞിട്ട് ഇവള് ദോശക്കല്ലാണല്ലോ എണ്ണ തേക്കുന്നതെന്ന്. ഇവിടെ എല്ലാവർക്കും ദോശക്കല്ലിൽ അപ്പം ചുടുന്നതാണ് കൂടുതലിഷ്ടം. മോൻ കഴിക്കില്ല കേട്ടോ, അവന് അത്ര ഇഷ്ടമല്ല അപ്പം അപ്പച്ചട്ടിയിൽ ചുട്ടെടുക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാനത് ഒഴിച്ചതിന് ശേഷം അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ അതിന് മുന്നേ ചുട്ടെടുത്തതാണ് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ കളറൊന്നും വെള്ള കളർ വരത്തില്ല, കാരണം റേഷൻ പച്ചരിയാണല്ലോ, അതുകൊണ്ടാണ്. നിങ്ങളിതുപോലെ അപ്പച്ചട്ടിയിൽ ചുട്ടെടുത്ത അടിപൊളിയായിട്ടുള്ള അപ്പം വരും. മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത് അടിപൊളിയായിട്ട് ദോശക്കല്ലിൽ നിന്ന് വിട്ട് വരുന്നുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ളതാണ്, നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാൻ പറ്റുമല്ലോ. പക്ഷെ കളറ് വരത്തില്ല. കളറ് വരണമെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച പച്ചരി ഉപയോഗിച്ചാൽ മാത്രമേ വെളുവെള കളറ് വരത്തുള്ളൂ. റേഷൻ പച്ചരിയിൽ ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി കേട്ടോ. അതുപോലെ ഞാൻ വേറൊരു അപ്പവും കൂടെ ചുട്ടെടുക്കുന്നുണ്ട്. പക്ഷെ അടച്ചു വെച്ച് സെയിം നമ്മൾ അപ്പം ചുടുന്ന പോലെയാണ്, പക്ഷേ ഞാൻ ദോശക്കല്ലിൽ ചുട്ടെടുക്കുന്നു എന്നേ ഉള്ളൂ. അത് നല്ല അടിപൊളിയായിട്ട് വിട്ട് വരുന്നുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം, റേഷൻ പച്ചരിയിൽ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും നിങ്ങളാരും മറക്കരുത്. Thank you for watching. Bye.